വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ കൗമാരപ്രായക്കാരായ വിദ്യാർത്ഥികൾക്ക് പോഷകാഹാര കിറ്റ് വിതരണം ചെയ്തു. വാർഡ് തലത്തിൽ പരിശോധനാ ക്യാമ്പ് നടത്തിയാണ് അനീമിക്കായവരുടെ നിർണയം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തപതി കെ.എ. അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ, ജനപ്രതിനിധികളായ മണി ഉണ്ണികൃഷ്ണൻ, ബി.കെ. മണിലാൽ, അനിത കാർത്തികേയൻ, അജ്മൽ ഷെരീഫ്, രശ്മി ഷിജോ, അനിത ത്രിദീപ് കുമാർ, ഷൈൻ നെടിയിരിപ്പിൽ, ICDS supervisor Jazeera, health inspector Zubair, junior health inspector Unnikrishnan എന്നിവർ നേതൃത്വം നൽകി.
പ്രതിരോധ പദ്ധതിയാണ്. തീർച്ചയായിട്ടും ഇന്നത്തിന് ശേഷം അടുത്ത ഭരണസമിതിയുടെ കാലയളവിൽ എല്ലാ വർഷവും ഈ പദ്ധതി ഉൾപ്പെടുത്താനാണ് ഭരണസമിതിയുടെ തീരുമാനം. നമ്മുടെ HB 12 ആവേണ്ട പ്രത്യേകതയും അതിന്റെ ആവശ്യകതയും നമ്മുടെ LHI Suma sister നിങ്ങൾക്ക് പറഞ്ഞു തരും. നമ്മുടെ കൗമാരക്കാരായ കുട്ടികൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീകൾക്കും ഉൾപ്പെടെ നമ്മൾക്ക് HBയുടെ കൗണ്ട് 12 ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ താഴെ വരുമ്പോഴാണ് നമ്മൾ അനീമിക് ആവുന്നത്, ആ രീതിയിലേക്ക് പോകുന്നത്. അപ്പോൾ അതിനൊരു പ്രതിരോധ പരിപാടി നമ്മൾ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. തീർച്ചയായിട്ടും 3 മാസ കാലയളവിലേക്കാണ് നമ്മൾ ഈ അനീമിക്കായി കണ്ടെത്തിയ വിദ്യാർത്ഥികൾക്കുള്ള ആദ്യഘട്ട ഈ ഒരു പോഷകാഹാര കിറ്റ് വിതരണം.